മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കള്ളിപ്പാറയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലെവൽ മൂടായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങള് നനഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആഹാ, തോർത്തു കൊണ്ടുവരായിരുന്നു. ഹലോ my dear friends, അപ്പൊ നമ്മളിപ്പം നമ്മുടെ ചിന്നാർ ഡാമിലുണ്ട് കേട്ടോ. നമ്മളെ ഈ ഡാം കടന്ന് നമ്മള് ഞാനും ടോംസണും കൂടി നമ്മുടെ കള്ളിപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഞങ്ങളുടെ ഒരു ആൽബം ത്തിന്റെ ഷൂട്ട് അടുത്ത ദിവസം തുടങ്ങുന്നുണ്ട്. അതിന്റെ ലൊക്കേഷൻ തേടിയുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ നമ്മള് ചിന്നാർ ഡാമിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മക്കളെ ഇന്നലെ പെയ്ത മഴയിൽ നമ്മുടെ ചിന്നാർ ഡാം കവിഞ്ഞ്, അത് ഡാം എന്ന് പറഞ്ഞാൽ ചെക്ക് ഡാം ആട്ടോ. ചെക്ക് ഡാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന കാഴ്ച കേട്ടോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണേ. ഇവിടെ വന്നപ്പം ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. അപ്പം ദേ നോക്കിക്കോ, അപ്പൊ ഒരുപാട് വേസ്റ്റുകൾ ഇങ്ങനെ ഡാമിന്റെ അക്കരെ വന്ന് അടിഞ്ഞേക്കണ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ഇങ്ങനെ ഒഴുകി പോണ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. സാധാരണ ഡാമിലൊക്കെ നല്ല വെള്ള കളറിലാണ് വെള്ളം പതഞ്ഞ് താഴേക്ക് പോകുന്നത് നമ്മൾ കാണുന്നത്. ഇവിടെ മൊത്തം ചെളിയാട്ടോ, ചെളിയാണ് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം വന്ന് അടിഞ്ഞേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നമ്മുടെ കള്ളിപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകട്ടോ. നമ്മളിന്ന് നമ്മുടെ ഫോണിലാട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പൊതുവെ നമ്മൾ ക്യാമറ ഉപയോഗിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ മഴ ശക്തമായിട്ട് ഇടയ്ക്ക് പെയ്യുന്നു, ഇടയ്ക്ക് പോകുന്നു, ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മൈക്കോ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറകളൊന്നും തന്നെ എടുത്തില്ല. മൊബൈൽ ക്യാമറയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നോയ്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവ നമ്മൾ ആ ഒരു ചിന്നാർ ഡാമിന്റെ മുകളിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ ഇന്ന് കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചിന്നാർ ഡാമിൽ നമ്മൾ ഒരുപാട് സമയം നിൽക്കുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ, അതായത് നമ്മുടെ ചിന്നാർ ഡാമിലെ കാഴ്ചകൾ തന്നെയാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് മുരിക്കാശ്ശേരിക്ക് അടുത്തുള്ള കള്ളിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ ഒരിക്കൽ കൂടി ആ ഒരു സ്ഥലം കാണിക്കുകയാണ്. അതായത് മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കള്ളിപ്പാറയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലെവൽ മൂടായിരിക്കും കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് മൂങ്ങാപ്പാറയിലാട്ടോ. മൂങ്ങാപ്പാറയിൽ ഇപ്പം മഴ ദേ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മഴയൊന്നും നോക്കുന്നില്ല, നമ്മൾ നമ്മുടെ യാത്ര തുടരുക തന്നെ ചെയ്യും. ആ അതോ ഇപ്പം നമ്മൾ മൂങ്ങാപ്പാറ വന്നപ്പോൾ നമ്മളൊരു ചായ കുടിക്കണം കേസ്. അപ്പം ചായയുടെ കടി എന്ന് പറയുന്നത് കടലക്കട്ടി, കടലക്കട്ടിയും ചായ. ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്ന ഒരു അപ്പാപ്പൻ ഞങ്ങളെ നോക്കി ചിരിക്കുകയാണ്. അപ്പച്ചന്റെ പേരെന്താ? അപ്പച്ചാ, അപ്പച്ചന്റെ പേരെന്താ?
എൻ്റെ പേര് മാത്യു എന്നാ പറയുന്നത്.
മാത്യു. വീട് എവിടെയാ? ഇവിടെ തന്നെ.
വീട്ടുകാർ വേറൊന്നുമല്ല, ഇവിടെ നിൽക്കവിടെ അങ്ങ് പോകണം.
അതെ അല്ലേ?
ആ
ഓക്കെ. അതെ അല്ലേ? എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ കൊണ്ടകാലം മുതൽ.
ഇങ്ങനെ നമ്മള് കടലക്കട്ടിങ്ങും ചായയും കുടിച്ചതിന് ശേഷം നമ്മൾ അങ്ങനെ നമ്മുടെ കള്ളിപ്പാറ മല കയറിയിരിക്കുകയാണ് ഗീസ്. കള്ളിപ്പാറ മല കയറുകയാണ്. മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഒരല്പം തോർന്നിട്ടുണ്ട്. ഫുള്ള് മഞ്ഞിറങ്ങിയ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സൗന്ദര്യം, അതായത് മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന സമയത്ത് ഇടുക്കി ആളാകെ അങ്ങ് മാറും. പിന്നെ വേറെ ലെവല് മൂഡാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ച് കണ്ടൊക്കെ നിന്നില്ലെങ്കിൽ അങ്ങ് താഴെ പോയി കിടക്കും. ഇത് വലിയൊരു കൊക്കയാട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് സൗന്ദര്യം ആസ്വദിച്ച് കുറച്ച് സൗന്ദര്യം ആസ്വദിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കള്ളിപ്പാറയിലെ പ്രശസ്തമായ ഒരു ടെമ്പിള്. അപ്പോൾ ശരിക്കും കള്ളിപ്പാറേനെ കള്ളിപ്പാറയാക്കിയത് ഈ ഒരു അമ്പലമാട്ടോ. ഈ അമ്പലത്തിൽ ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മളൊരു ആൽബം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സിന്ദൂരം എന്ന് പറയുന്ന ഒരു ആൽബം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോയിൽ നമുക്ക് കൂടുതലായും ഈ ഒരു അമ്പലത്തിൻ്റെ സൗന്ദര്യം നമുക്ക് അറിയാൻ സാധിക്കും. നമുക്കിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, അതിനുള്ള പെർമിഷൻ ഒന്നും നമുക്ക് നിലവിലില്ല. അപ്പോൾ ഗേറ്റൊക്കെ തുറന്നു കിടപ്പുണ്ട്, എന്നാലും നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല. അപ്പോൾ നമ്മളിപ്പം കള്ളിപ്പാറയിലെ നമ്മുടെ അമ്പലം നമ്മൾ കണ്ടു. അതിനുശേഷം കുറച്ച് സഞ്ചരിച്ച് നമ്മൾ അമ്പലത്തിനോട് ഏകദേശം അടുത്തായിട്ടുള്ള നമ്മുടെ കുളത്തിൻ്റെ അരികിൽ നമ്മളുണ്ട് കേട്ടോ. ഈ കള്ളിപ്പാറയിൽ വന്നു കഴിഞ്ഞാൽ ഈ കുളം കാണുന്നത് പൊതുവേ ആളുകൾ പോകാറില്ല കേട്ടോ. അതായത് പ്രകൃതി തീർത്ത ഒരു കുളമാണ്. അപ്പോൾ നമ്മുടെ മച്ചാൻ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ പാറമുകളിലെ താമരക്കുളം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നനഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആഹാ, തോർത്ത് കൊണ്ടുവരായിരുന്നു. അപ്പൊ നമ്മുടെ കോടമഞ്ഞൊക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സ്ഥലങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. താഴേക്കടെ ഒരു റോഡ് പോകുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ തോപ്രാങ്കുടിക്ക് പോകുന്ന റൂട്ടാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മഴയായതുകൊണ്ട് ഒരു പരിധി കൂടുതൽ നമുക്ക് ഷൂട്ടിങ് നടക്കുന്നില്ല ഗൈസ്. നല്ലൊരു മഴയെല്ലാം പെയ്ത് തോർന്ന് നമ്മുടെ ക്ലൈമറ്റ് എല്ലാം മാറി. നമ്മളെ ഈ ഒരു എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ഈ ഒരു സ്ഥലം താഴത്തേക്കൊന്നും കാണാൻ പാടില്ലായിരുന്നു കേട്ടോ. കാരണം അതുപോലെ കോട കയറി മൂടിയിരിക്കുമായിരുന്നു. ഇപ്പം നല്ലതുപോലെ തെളിഞ്ഞ് നമ്മുടെ ആ ഒരു പ്രകൃതിയുടെ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിലേക്ക് ഇങ്ങനെ നമ്മുടെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്. വന്നപ്പം ഫസ്റ്റ് നമ്മൾ വീഡിയോ കണ്ടല്ലോ, ഒന്നും കാണത്തില്ലായിരുന്നു. ഇപ്പോൾ കോടമഞ്ഞെല്ലാം മാറി നമുക്ക് താഴത്തെ റോഡും അപ്പുറത്തെ മലനിരകളും എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വന്നപ്പം മഴ കുറച്ച് സമയത്തേക്ക് നമുക്ക് തോർന്ന് കിട്ടിയായിരുന്നു. അതിനുശേഷം വീണ്ടും മഴ ഇങ്ങനെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലേക്ക്. Okay, bye, Tata.